കാണാതായ ചാലിശ്ശേരി സ്വദേശികളായ സഹോദരിമാരെ തിരുപ്പതിയിൽ നിന്നും പോലീസ് കണ്ടെത്തി. ചാലിശ്ശേരി 7-ാം വാർഡ് കാരത്ത് തോട്ടം ചോലയിൽ അമ്മിണി, അനുജത്തി ശാന്ത എന്നിവരെയാണ് ഈ മാസം 20 മുതൽ കാണാതായത്. ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനായാണ് ഇവർ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. മൊബൈൽ ഫോണുകൾ എടുക്കാതെ ക്ഷേത്ര ദർശനത്തിന് പോയ ഇരുവരെയും പിന്നീട് കാണാതാവുകയായിരുന്നു. ഞായറാഴ്ച രാത്രി 10-നും 11-നുമിടയിൽ ഇരുവരും ഗുരുവായൂർ KSRTC bus സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും പാലക്കാട് എത്തിയതായും അവിടെ നിന്നും കോയമ്പത്തൂരെത്തി തിരുപ്പതിയിലേക്ക് പോയതായും കണ്ടെത്തി. ചാലിശ്ശേരി പോലീസ് സംഘം തിരുപ്പതി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും കണ്ടെത്തിയത്. അന്തർ സംസ്ഥാന പോലീസ് ഗ്രൂപ്പ്, തിരുപ്പതി പോലീസ് എന്നിവരുടെ സഹായത്തോടെയാണ് ഇരുവരെയും തിരുപ്പതിയിൽ നിന്നും കണ്ടെത്തിയത്. ചാലിശ്ശേരി SHO Kumar, sub inspector Sreelal, DYSP crime squad അംഗം അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അബ്ദുൾ റഷീദ്, ജിതിൻ ബാബു എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകിയത്.